വീട്ടിൽ വെച്ച് അമ്മ സോണിയാഗാന്ധിക്കൊപ്പം ഓറഞ്ച് മർമലേഡ് തയ്യാറാക്കുന്ന വീഡിയോ രാഹുൽ ഗാന്ധി പങ്കുവച്ചു. വീട്ടുവളപ്പിൽ നിന്നും വിളവെടുത്ത ഓറഞ്ച് കൊണ്ടാണ് രാഹുൽ മർമലേഡ് തയ്യാറാക്കിയത്. സഹോദരി പ്രിയങ്ക ഗാന്ധിയുടേതാണ് റെസിപ്പി എന്ന് വീഡിയോയിൽ രാഹുൽ പറയുന്നു. വിഭവം തയ്യാറാക്കുന്ന വിശദമായ വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ രാഹുൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനിടയിൽ അമ്മയും മകനും തമ്മിലുള്ള രസകരമായ സംഭാഷണങ്ങളും കേൾക്കാം. ഓറഞ്ച് ജാം ബി ജെ പിക്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം, അമ്മയ്ക്ക് എന്ത് തോന്നുന്നുവെന്ന് രാഹുൽ ഗാന്ധി വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. എന്നാൽ ജാം ഞങ്ങളുടെ ദേഹത്തേക്ക് അവർ എറിഞ്ഞേക്കുമെന്നാണ് സോണിയാഗാന്ധി ഇതിന് മറുപടി നൽകുന്നത്. തുടർന്ന് ഇരുവരും ചിരിക്കുന്നതും വീഡിയോയിലുണ്ട്.
B J P people want to get the jam, they can get it too. What do you say, Mommy?
They throw it at us.
<laughs> That's good. Then we can pick it up again.
അതിനിടയിൽ രാഹുലിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങളോടും സോണിയാഗാന്ധി മറുപടി പറയുന്നു. രാഹുലിൽ ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്നെപ്പോലെ അവനും ശാഠ്യക്കാരനാണെന്നാണ് സോണിയാഗാന്ധി നൽകുന്ന മറുപടി. ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ രാഹുൽ നന്നായി തന്നെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുമെന്ന് സോണിയാഗാന്ധി മറുപടി പറഞ്ഞു. തനിക്ക് അസുഖമായിരുന്നപ്പോൾ പ്രിയങ്കയും രാഹുലും ചേർന്നാണ് തന്നെ പരിചരിച്ചതെന്നും സോണിയ പറഞ്ഞു. ആരാണ് വീട്ടിലെ ഏറ്റവും നല്ല കുക്കെന്ന ചോദ്യത്തിന് അമ്മയാണെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. അതിനിടെ താൻ ഇന്ത്യയിലെത്തിയപ്പോൾ ഭക്ഷണകാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നുവെന്നും സോണിയ പറഞ്ഞു. നമ്മൾ പുറത്തു പോകുമ്പോൾ വിദേശ രാജ്യങ്ങളിലെ ഭക്ഷണം ഇഷ്ടപ്പെടാത്ത പോലെ ഇവിടത്തെ രുചികൾ എനിക്കും തുടക്കത്തിൽ ഇഷ്ടമായിരുന്നില്ല. ഭക്ഷണവുമായി അഡ്ജസ്റ്റ് ആവാൻ സമയമെടുത്തു. പ്രത്യേകിച്ച് പച്ചമുളക് പോലുള്ളവ. അച്ചാറൊന്നും ഇഷ്ടമേ ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തുപോയി നാട്ടിൽ വന്നാൽ ചോറും പരിപ്പ് കറിയും കഴിക്കാനാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നതെന്നും സോണിയ പറഞ്ഞു. അതേസമയം ഇംഗ്ലണ്ടിൽ പഠിക്കുമ്പോഴാണ് താൻ ഭക്ഷണമുണ്ടാക്കാൻ പഠിച്ചതെന്ന് രാഹുൽ ഗാന്ധി വീഡിയോയിൽ പറയുന്നുണ്ട്. ഭക്ഷണത്തിന് വേണ്ടിയാണ് വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടന്നിട്ടുള്ളത്. ഗാന്ധിജിക്ക് ഭക്ഷണത്തെക്കുറിച്ച് ഒരു പ്രത്യേക കാഴ്ചപ്പാടുണ്ടായിരുന്നു. സസ്യാഹാരം, ആട്ടിൻപാൽ, അങ്ങനെ പോഷക സമൃദ്ധമായവ. ഗാന്ധിജിയുടേതിൽ നിന്നും അല്പം വ്യത്യസ്തമായ ആശയങ്ങൾ ഇക്കാര്യത്തിൽ എനിക്കുമുണ്ടെന്നും രാഹുൽ പറഞ്ഞു. ഏതായാലും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്.